നയനയുടെ ആദർശിൻ്റെ പുതിയൊരു വിശേഷം വന്നിരിക്കുകയാണ്. അവസാനം അനി ആ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അതായത് നമ്മുടെ അനാമികയെ ഡിവോഴ്സ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടുള്ളൊരു തീരുമാനം. അങ്ങനെ അതിനുള്ള പേപ്പേഴ്സൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ അനി അനാമികയോട് പറയുകയാണ്, എനിക്ക് നിന്നെ കൂടെയുള്ള ജീവിതമേ ശരിക്കും മടുത്തു, ഞാനൊരു കടുത്ത തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ അനാമിക പറയാണ്, എൻ്റെ കൂടെയുള്ള ജീവിതം നിങ്ങൾ മടുത്തെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? അന്നേരം അനി നിൻ്റെ കയ്യിലിരുന്ന തൻ്റെ കയ്യിലിരിക്കുന്ന പെറ്റീഷൻ പേപ്പർ എടുത്ത് കാണിക്കുക, നീ ഇതിൽ ഒപ്പിട്ട് തന്നേ, ആ ഇതേ ഡിവോഴ്സ് പെറ്റീഷനാണ്, എല്ലാവരോടോട്ട് പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു ഷോ ഇതൊരു ഷോക്കായിരിക്കും, നിങ്ങളാരും ഇത് കണ്ടിട്ട് എന്നിൽ നിന്ന് ഇത് എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും വേണ്ട, ഇത് ഞാൻ ഉറച്ചെടുത്ത തീരുമാനമാണ്, എനിക്കിനി ഇങ്ങോട്ട് മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല മുത്തശ്ശ. അങ്ങനെ എല്ലാവരും വിഷമിക്കുകയാണ്. അപ്പോൾ അനിയുടെ ആ ഒരു തീരുമാനത്തിൽ എടുത്തടിച്ച മാതിരി അനാമിക പറയുന്നുണ്ട്, ഞാനിതിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിലേ നിങ്ങളെന്നെ എന്ത് ചെയ്യുമെന്നാ പറയുന്നേ? അപ്പോൾ അനി അനാമികയോട് പറയാണ്, എനിക്ക് നിന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അറിയാം, പിന്നെ അഥവാ നീ ഒപ്പിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ സ്വയം മരിക്കും, ഞാൻ മരിക്കുമ്പോൾ ഞാൻ നിൻ്റെ പേര് എഴുതി വെച്ചിട്ടേ മരിക്കുള്ളൂ, നീയാണെങ്കിൽ എൻ്റെ മരണത്തിന് ഉത്തരവാദിയാവൂ ആണെന്നുള്ള എഴുതി വെച്ചിട്ടേ മരിക്കുള്ളൂ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സങ്കടം വരികയാണ്. അതുപോലെ തന്നെ അനാമിക ആകെപ്പാട് പേടിച്ച് നിൽക്കുകയാണ്. ഇനി അനി പറഞ്ഞ പോലെ തൻ്റെ പേരെഴുതി വെച്ചിട്ട് മരിക്കുമോ എന്നൊക്കെയുള്ള പേടിയൊക്കെ അനാമികയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അനിയുടെ മാനസികാവസ്ഥ എന്താണെന്നറിയില്ല, അതുപോലെ അനാമികയുടെ അവളുടെ അവൻ്റെ മാനസികാവസ്ഥ വളരെ മോശമാണെന്നും അറിയാം. അങ്ങനെ ജാനകിക്ക് ആകെ വിഷമം വരികയാണ്. എന്നിട്ട് ജാനകി അനിയോട് ചോദിക്കുകയാണ്, മോനെ നീ എന്താണ് ഇങ്ങനെ പറയുന്നത്, നീ ഞങ്ങളെല്ലാവരും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ജാനകിയോട് അനി പറയുന്നുണ്ട്, അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും നിങ്ങളാരും വേദനിപ്പിച്ചിട്ടെന്ന് വിചാരിച്ചിട്ടല്ല വന്നത്, ഓരോ ദിവസവും എന്നെ ടോർച്ചർ ചെയ്യുന്നത് അമ്മ കാണുന്നില്ലേ, ഞാൻ ശരിക്കും മടുത്തു, എൻ്റെ മനസ്സ് മരിച്ചു, ഇനി എൻ്റെ ശരീരം മാത്രമേ ഉള്ളൂ, അതായിട്ട് എന്തിനാ അമ്മേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശന് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ അനിയോട് ചോദിക്കുന്നുണ്ട്, അനിമോനെ എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊക്കെ കേൾക്കുമ്പോഴേ ഞങ്ങൾക്ക് ആകെപ്പാട് വിഷമം വരികയാണ്. അപ്പോൾ അനി പറയണം, മുത്തശ്ശ നമുക്ക് ഒരിക്കലും മുത്തശ്ശൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്, ഞാനത് ഉറച്ചെടുത്ത തീരുമാനമാണ്, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് എന്നെ പിന്തിരിപ്പിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരും എന്നെ കാണില്ല എന്നും പറഞ്ഞിട്ട് അനി ആ പേപ്പറോട് വെച്ചിട്ട് അനി പോവുകയാണ് അവിടെ നിന്ന്. അനാമിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അനിക്ക് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുക്കാനായിട്ട് തോന്നിയത്, അത് മാത്രമല്ല എനിക്ക് ഇത്രമാത്രം ധൈര്യമൊക്കെ എവിടെ നിന്ന് കിട്ടി എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കാനൊക്കെ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടേ. എന്നിട്ടേ ആകെ അനാമിക വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അനിയുടെ തീരുമാനം ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാനൊന്നും അനാമികയ്ക്ക് പറ്റുകയില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് അടുത്ത സീനായിട്ട് കാണിക്കുന്നത് നയനയുടെ നവ്യയുടെ വീടാണ്. അവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
അവിടെ നന്ദുവിൻ്റെ എൻഗേജ്മെൻറ്റ് നടക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ആദർശ് പറഞ്ഞ് നയന എല്ലാ കാര്യങ്ങളും അറിയുന്നു അറിയുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം നയന നവ്യയോടും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുവിൻ്റെ അമ്മ അവിടേക്ക് കയറി വരും. എന്നിട്ട് നന്ദുവിൻ്റെ അമ്മ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ മോളെ കാര്യം, എന്താ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നയന പറയും, ആദർശേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ, അന അനാമികയെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് പോവാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം. എനിക്ക് അനിയുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഞങ്ങളതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊക്കെയുണ്ട്. കനക പറയുന്നുണ്ടേ, അയ്യോ അത് ഭയങ്കര കഷ്ടമായി പോയല്ലോ മോളെ, ഇവിടെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ അവിടെ വലിയ മോശം കാര്യമാണല്ലോ നടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം നവ്യ പറയുന്നുണ്ടേ, അമ്മ ഇപ്പം അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ അവൾക്ക് നല്ലൊരു ബന്ധമാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് അതേക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ബാക്കിയൊക്കെ വരുന്നത് പോലെ നടക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് നവ്യ എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും നവ്യ നവ്യ നയനോട് പറയുന്നുണ്ട്, എന്നാലും എനിക്ക് അനിയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അനി ഇനി എങ്ങനെയാണ് അതൊക്കെ ഉൾക്കൊള്ളുക? നന്ദുവിൻ്റെ വിവാഹമൊക്കെ നടക്കാൻ പോവുകയല്ലേ, അത് ഒരു ഷോക്ക് തന്നെയായിരിക്കും എന്ന് പറയണം. അപ്പം നവ്യ പറയുന്നുണ്ട്, നയന നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോൾ അനി എടുത്തിരിക്കുന്ന തീരുമാനം ഉണ്ടല്ലോ അത് തന്നെയാണ് നല്ലത്, നമ്മുടെ കുടുംബത്തിനും അത് തന്നെയാണ് നല്ലത്, അവൻ്റെ ഭാവി ജീവിതത്തിനും അത് തന്നെയാണ് നല്ലത്. അനാമികയെ പോലെയുള്ള ഒരു പെൺകുട്ടി അവളുടെ അവൻ്റെ ജീവിതത്തിൽ പാടില്ല, അവളല്ല അവൻ്റെ ജീവിതത്തിൽ വരേണ്ടത്. അതുകൊണ്ട് നീ അതേക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ബാക്കിയൊക്കെ ദൈവനിശ്ചയം പോലെ തന്നെ നടക്കട്ടെ. എന്തായാലും നമ്മുടെ നന്ദുവിനെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ജീവിതവും കിട്ടാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് അനിയുടെ പേര് ഇതിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യവുമില്ല. നീ ആദ്യം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്ക്. അവനെടുത്ത തീരുമാനം തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടേ നീ ഒരുപാടൊന്നും അത് ഓർത്ത് വിഷമിച്ച് സമയം കളയണ്ട. പിന്നെ റൂമിൽ വിഷമിച്ചിരിക്കുന്ന നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അനി പാവം ഭക്ഷണം പോലും കഴിക്കാതെ വാടി തളർന്നിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങോട്ടാണ് ജാനകി കയറി വരുന്നത്. അപ്പം ജാനകി കയറി വന്നിട്ട് അനിയോട് പറയുകയാണ്, മോനെ അനി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നു, നീ എന്തിനാണ് ഞങ്ങളിങ്ങനെ വിഷമിപ്പിക്കുന്നത്? അപ്പം അനി പറയുന്നുണ്ട്, എനിക്ക് വിശപ്പില്ല അമ്മേ, എനിക്കിതൊന്നും കഴിക്കാനായിട്ട് തോന്നുന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാൻ വരാത്തതെന്ന് പറയുകയാണേ. അപ്പം ജാനകി പറയുന്നുണ്ട്, മോനെ നീ ഇങ്ങനെ ഞങ്ങളെ വിഷമിപ്പിക്കരുത്. ഒരു കണക്കിന് ഞാനാണ് എല്ലാത്തിനും കാരണം. ഞാനൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്നിവിടെ നന്ദുവിൻ്റെ വിവാഹ കത്തുമായിട്ട് അവർ വരുമായിരുന്നു കനകയൊക്കെ. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ നിന്നെയാണ് ഓർമ്മ വന്നത്. നീ എന്തിനാ മോനെ ഇങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നത്? അത് ആലോചിച്ചാണോ നീ വിഷമിച്ചിരിക്കുന്നത്? അതൊക്കെ ഒരു ദുസ്വപ്നമായിട്ട് നീ കരുതി എല്ലാം മറക്കണം. ഈ അമ്മ നിനക്ക് വേണ്ടിയിട്ട് നല്ലൊരു പെൺകുട്ടി കണ്ടുപിടിച്ച് തരാം. നിനക്കെന്താ വേറെ പെണ്ണ് കിട്ടില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ ജാനകി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. എന്നിട്ട് അനി ജാനകിയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോയി തരാമോ എന്നൊക്കെ ജാനകിയോട് അനി ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകിക്ക് ഭയങ്കര വിഷമം വരികയാണ്. അങ്ങനെ ജാനകി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്.
അതേ സമയം തന്നെയാണ് അനിയുടെ അച്ഛൻ അങ്ങോട്ട് കയറി വരുന്നുണ്ട് അനിയുടെ അടുത്തേക്ക്. എന്നിട്ട് പറയുകയാണ്, മോനെ അനി, ജാനകി മാത്രമല്ല ഞാനും ഇതിനൊക്കെ ഒരു കാരണമാണ്, നീ എന്നോട് ക്ഷമിക്കണം മോനെ എന്ന് പറഞ്ഞിട്ട് അനിയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പം അച്ഛനോടൊന്നും പറയാതെ നിൽക്കുകയാണ് അനി. അതിനുശേഷം പിന്നെ അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക നന്ദുവിനെ വിവാഹം കഴിക്കാനായിട്ട് പോ പോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നന്ദുവിനെ പറ്റി വളരെ മോശം അഭിപ്രായങ്ങളാണ് പറയുന്നത്. അനാമികയ്ക്ക് അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ നന്ദു എപ്പോഴും ആൺകുട്ടികളുടെ കൂടെയാണ് നടക്കുന്നത്. മാത്രമല്ല അനിയെന്ന് പറയുന്ന ഒരാൾ എൻ്റെ ഭർത്താവായിട്ട് അവൾക്കത്ര ശരിയായിട്ടുള്ള ബന്ധമൊന്നുമല്ല, അവളത്ര നല്ല കുട്ടിയൊന്നുമല്ല. നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ വേണമെങ്കിൽ ഇപ്പം തന്നെ രക്ഷപ്പെട്ടോളൂ, ഇനി എന്തായാലും നിങ്ങളുടെ തീരുമാനമാണ് നിങ്ങളുടെ ജീവിതം, എങ്ങനെയാവണമെന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ എന്നിങ്ങനെ അനാമിക അയാളോട് പറയാം. അപ്പം അയാൾ അനാമികയോട് പറയുന്നുണ്ട്, എന്തായാലും അനാമികയെ, ഞാൻ എന്ന് നന്ദുവിനെ കണ്ടോ അന്ന് തൊട്ട് ഞാൻ എൻ്റെ ഭാര്യയായി തന്നെ നന്ദുവിനെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനാമിക ഇപ്പം ഈ പറഞ്ഞ വിഷയമൊക്കെ ഇതോടെ വിട്ടേക്ക്. എന്തായാലും അനാമിക വന്ന കാര്യം ഉദ്ദേശിച്ച കാര്യമൊക്കെ നടക്കാനൊന്നും പോകുന്നില്ല, നന്ദു എന്നും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അനാമിക എന്തായാലും ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോവുകയാണേ. പോകുന്നതിന് മുമ്പ് അയാൾ പറയുന്നുണ്ട്, ഇനി എന്നെ ഈ കാര്യത്തിന് വേണ്ടി വിളിച്ചു വരുത്തി അനാമിക നാണം കെടാൻ നിൽക്കരുതെന്നും കൂടെ പറയുന്നുണ്ട്. അനാമികയ്ക്ക് ആകപ്പാട് നാണക്കേടായേ. എന്നിട്ട് വിഷമിച്ച് ഇങ്ങനെ തിരികെ വരുന്ന അനാമികയാണ് പിന്നെ കാണുന്നത്. മദ്യപിച്ച് വീട്ടിലെത്തിയിരിക്കുന്ന അനിയാണ് കേട്ടോ കാണുന്നത്. അനാമികയാണെങ്കിൽ അനിയൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് അന അനി അനാമികയാണ് ഒട്ടും മൈൻഡ് ചെയ്യാതെ നടന്നു പോവാണേ. അനാമിക വിഷമിക്കുന്നുണ്ടെങ്കിൽ അനാമിക ഒരിക്കലും തൻ്റെ സ്വഭാവമൊന്നും മാറ്റാൻ തീരുമാനിക്കുന്നുമില്ല. അങ്ങനെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് പോലെ എല്ലാ സ്വത്തുക്കളും വാരിയെടുത്ത് ഇവിടുന്ന് പോണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അനന്തപുരിയിലെ പകുതി സ്വത്തെങ്കിലും തനിക്ക് വേണം, അത് കിട്ടിയിട്ട് താനിവിടുന്ന് പോവും എന്നങ്ങ് തീരുമാനിക്കുകയാണ് അനാമിക. അങ്ങനെ അനിയുടെ വിഷമമൊക്കെ ആദർശ് വന്ന് സംസാരിക്കുന്നുണ്ട്. നീ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിയണമെന്നൊക്കെ ആദർശ് അനാമികയോട് പറയുമ്പോൾ അനാമിക, നിങ്ങൾ പോയി നിങ്ങളുടെ അനിയനെ നന്നാക്കാൻ നോക്കുക, അല്ലാതെ എന്നെയല്ല നന്നാക്കേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനാമികയ്ക്ക് എൽ വീട്ടിലുള്ള എല്ലാ സപ്പോർട്ടും തനിക്ക് എതിരാണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ അവസാന സഹിയായിട്ട് അനാമികയും ഇതിന് ഒരു ഒത്തുതീർപ്പിന് വേണ്ടി സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക അനാമിക ആനന്ദപുരിയിൽ നിന്ന് മാറി താമസിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഒരു കുടുംബ കോടതിയിൽ വക്കീലിൻ്റെ അടുത്ത് നിന്നിട്ട് ഒരുമിച്ച് കേക്ക് കേസ് ഫയൽ ചെയ്യുന്നതൊക്കെയാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും, ഇവർ പിരിയോ, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അറിയാം.